ഈരാറ്റുപേട്ട നഗരസഭ ചെയർപേഴ്സന്റെ രാജിക്കത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദത്തിൽ മറുപടിയുമായി യു ഡി എഫ് നേതൃത്വം. സി പി എം ഉയർത്തുന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടതില്ലെന്നാണ് യു ഡി എഫിന്റെ തീരുമാനം. ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദർ കാലാവധി പൂർത്തിയാക്കുമെന്നും യു ഡി എഫ് നേതൃത്വം അറിയിച്ചു. ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കുന്നു എന്ന് കാണിച്ച് നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദർ മുസ്ലിം ലീഗ് മുനിസിപ്പൽ നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കത്ത് ലഭിച്ചില്ല എന്ന് നേതൃത്വം വ്യക്തമാക്കി. പാർട്ടി പ്രവർത്തകരുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ വിഷമം പങ്കുവച്ചുകൊണ്ട് രാജിസന്നദ്ധത അറിയിച്ച് പോസ്റ്റ് ചെയ്ത കത്ത് പുറത്തായതാണ്. ഇത് സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ തെറ്റിദ്ധാരണ ഉണ്ടാക്കും വിധം C P M repeat C P M വ്യാജ വാർത്ത സൃഷ്ടിക്കുകയാണ് ചെയ്തതെന്നും യു ഡി എഫ് മുനിസിപ്പൽ നേതൃത്വം പറഞ്ഞു.
ശക്തമായി വികസന കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വാസ്തവവിരുദ്ധമായ ആരോപണങ്ങളുമായി എൽ ഡി എഫ് ആ ഭരണ സംവിധാനത്തെ തകർക്കുവാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ്. അവാസ്തവമായ പ്രസ്താവന, പ്രത്യേകിച്ച് ഈരാ ഇരുപത്തിയാറാം വാർഡിൽ ഫസൽ റഷീദ് എന്ന കോൺഗ്രസിൻ്റെ കൗൺസിലർക്കെതിരെ, അതിനോടനുബന്ധിച്ച് മുനിസിപ്പൽ ചെയർമാനോട് ചെയർമാനെ ചേർത്തുകൊണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ അഴിമതി ആരോപണം നടത്തുകയുണ്ടായി. ഈ മൂന്ന് ലക്ഷം രൂപ ആരുടെ ഫണ്ടിലാണ് എത്തിയതെന്നും എ ഇ ആണ് അത് കൈകാര്യം ചെയ്തതെന്നുള്ള എല്ലാ വസ്തുതയും നമ്മുടെ വൈസ് ചെയർമാൻ അവിടെ വിശദീകരിക്കുകയുണ്ടായി. ഈരാറ്റുപേട്ടയിലെ യു ഡി എഫ് സംവിധാനം വളരെ ശക്തമാണെന്നും പ്രത്യേകിച്ച് കോൺഗ്രസ് സംവിധാനം വലിയ ഉത്ബുദ്ധതയുള്ള മിടുക്കന്മാരായ നേതൃ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്നതാണെന്നും അറിയിക്കുകയാണ്. ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണ സംവിധാനത്തിൽ ഒരു അഴിമതിയും നടത്തുകയില്ല. അതിന് യു ഡി എഫ് നേതൃത്വം അതിന് കൂട്ടു നിൽക്കുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട സർവീസ് സഹകരണ ബാങ്കിനെ തകർത്ത് സ്വജനപക്ഷപാതം അഴിമതിയും നടത്തി പാവങ്ങളുടെയും ഇടത്തരക്കാരുടെ ആശ്രയമായിരുന്ന ബാങ്കിനെ കൊള്ളയടിച്ച് നശിപ്പിച്ച് നാട്ടിൽ അവർക്കെതിരായ ഒരു വികാരമുണ്ടായ സാഹചര്യത്തിൽ ഈ വികാരം തിരിച്ചുവിടുന്നതിനായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ പേരിൽ അഴിമതി ആരോപണം നടത്തിയിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൾ ഖാദർ പദവിയിൽ തുടരുമെന്നും ലീഗ് നേതൃത്വം അറിയിച്ചു. ചെയർപേഴ്സണെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ വിശദീകരിച്ചു. മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. പണിഷ്മെന്റ് ട്രാൻസ്ഫറായി വന്ന ഉദ്യോഗസ്ഥരാണ് നഗരസഭയിൽ കൂടുതലായുള്ളത്. നഗരസഭ ഇരുപത്തിയാറാം വാർഡിലെ നിസാർ കുർബാനി കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് സി പി ഐ എം ഉന്നയിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് വർക്ക് നടത്താനായിരുന്നു തീരുമാനം. ഇതിന് മുൻകൂർ പണം അനുവദിക്കുകയും ചെയ്തു. നിയമാനുസൃതമായി എ എസും ടി എസും ലഭിച്ച എസ്റ്റിമേറ്റ് തയ്യാറാക്കി പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനിച്ചത്. എന്നാൽ അനുവദിച്ചെങ്കിലും നിർവഹണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ലഭിക്കുകയും പുതിയ എ ഇ ചാർജ് എടുക്കുകയും ചെയ്തതോടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയ തുക മുനിസിപ്പൽ ഫണ്ടിലേക്ക് തിരിച്ചടയ്ക്കുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ വാർഡ് കൗൺസിലറും അനാവശ്യ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും നേതൃത്വം പറഞ്ഞു.
സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഇടതുപക്ഷത്തിൻ്റെ ആരോപണങ്ങളെ അവരെ സംബന്ധിച്ച് പാർട്ടിക്ക് അത് യാഥാർത്ഥ്യം എന്തെന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട്. അത് സ്വീകരിക്കണമെങ്കിലും അതിന് മറുപടി പറയണമെങ്കിലും. അത് പരിശോധിച്ചപ്പോൾ അതിലെ ഉള്ള ഇടതുപക്ഷത്തിൻ്റെ ഒരു വെറും ആരോപണം മാത്രമായിട്ടാണ് അതിനെ കാണാൻ കഴിയുന്നത്. ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കുമ്പോൾ അതിൽ ടി എസ് എ എസ് അടക്കം ഉള്ള കൃത്യമായിട്ടുള്ള എഞ്ചിനീയറിംഗ് വിങ്ങിലോ അല്ലെങ്കിൽ ആ പദ്ധതി നടപ്പാക്കുന്ന വിങ്ങുകളിലൊക്കെ വ്യക്തമായിട്ട് അതിൻ്റെ രേഖകളടക്കം ഞങ്ങൾ പരിശോധിക്കുകയുണ്ടായി. കാരണം അതിൽ യാതൊരു പിന്നെ പിന്നെ തെറ്റും കൃത്യമായിട്ടുള്ള രേഖകൾ മാത്രമാണ് അതിൻ്റെ അകത്ത് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
U D F convener Razi Cheriyavallam, municipal vice chairman advocate Muhammad Ilyas, Muslim League municipal president K M Muhammad Hashim, Congress മണ്ഡലം president Anas Nasar, Muslim League parliamentary party leader Nasar Vallupparambil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.